ഗാസയിലെ പിഞ്ചു കുട്ടികളോട് ചെയ്തതിന് തമ്പുരാൻ നിങ്ങൾക്ക് ശിക്ഷ നൽകിയിരിക്കും. എന്തിനാണ് ഇത്രയും ക്രൂരത കുട്ടികളോട് ചെയ്യുന്നത്? അവരെന്ത് പാപമാണ് നിങ്ങളോട് ചെയ്തത്? യുദ്ധമല്ല വംശഹത്യയാണ് നടക്കുന്നതെന്ന് പറയാൻ ഇസ്രയേൽ ഗാസയിലെ കുഞ്ഞുങ്ങളോട് ചെയ്തു കൂട്ടുന്ന ക്രൂരതയുടെ മാത്രം കണക്കുകൾ പരിശോധിച്ചാൽ മതി. പട്ടിണിക്കിട്ട് വെള്ളം കൊടുക്കാതെ കൊല്ലുന്ന നരാധമന്മാരോട് ആര് ചോദിക്കാനല്ലേ? പക്ഷേ ജൂതരാഷ്ട്രം മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾക്കുള്ള പണി കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഈ ലോകത്തിന്റെ മുന്നിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ പറയൂ, ജൂതരാഷ്ട്രം ചെയ്യുന്ന ക്രൂരതയ്ക്ക് അവർക്ക് ഉടയ തമ്പുരാൻ തന്നെ നല്ല പണി കൊടുക്കില്ലേ? നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ. കണ്ണും കരുണയും ഇല്ലാത്ത സയണിസ്റ്റ് ഭീകരത ഗാസയെ ശവപ്പറമ്പാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ശേഷം 16,500-ലേറെ കുഞ്ഞുങ്ങളാണ് ഇസ്രയേൽ സേനയുടെ മിസൈൽ ആക്രമണങ്ങളിൽ മാത്രം കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഭയാർത്ഥി ക്യാമ്പുകളെയും കുഞ്ഞുങ്ങളെയും ലക്ഷ്യമിട്ടിട്ടുള്ള വംശീയ ഉന്മൂലനമാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ച് ഇസ്രയേൽ സേന ഗാസയ്ക്കുള്ള എല്ലാ സഹായങ്ങളും തടഞ്ഞു വെച്ചിരിക്കുകയും ചെയ്യുന്നു. മരുന്നും ഭക്ഷണവുമില്ലാതെ ഗാസയിൽ 14,000 കുഞ്ഞുങ്ങൾ മരണമുഖത്താണെന്നതാണ് കഴിഞ്ഞ ദിവസം UN നൽകിയ മുന്നറിയിപ്പ്. ഗാസയിലെ 93% കുട്ടികളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുകയാണെന്നും അടിയന്തരമായി സഹായം എത്തിച്ചിട്ടില്ലെങ്കിൽ 14,000 കുട്ടികൾ മരണത്തിലേക്ക് എത്തിപ്പെടുമെന്നുമാണ് ലോകത്തോട് UN പറയുന്നത്. കുട്ടികളെ രക്ഷിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഗാസയിലെ ഒരു ശിശുരോഗ വിദഗ്ധൻ നേരിടേണ്ടി വന്ന ഏറ്റവും ഹൃദയഭേദകമായ ദുരന്തങ്ങളിലൊന്ന് ഇപ്പോൾ അടുത്ത കാലത്തായി വാർത്തയിൽ സജീവമായിരുന്നു. ഇസ്രായേലിന്റെ ക്രൂരമായ പ്രവൃത്തി ആ സ്ത്രീയുടെ മാതൃത്വത്തെ തന്നെ അപഹരിക്കുന്നതാണ്. ഡോക്ടർ അല അൽ നജർ ഒരു പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റാണ്. ഗാസയിൽ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന അൽ താഹിർ ആശുപത്രിയിലായിരുന്നു അല സേവനം ചെയ്തിരുന്നത്. ഖാൻ യൂനിസിൽ നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും അന്നേ ദിവസം അൽ താഹിർ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 7 കുട്ടികൾ, അവരെല്ലാം അലയുടെ മക്കളായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കണം, ഗാസയിലെ പിഞ്ചു കുട്ടികൾക്ക് ജീവന്റെ പ്രതീക്ഷ നൽകിയതിന് അലക്കി നഷ്ടപ്പെടേണ്ടി വന്നത് 7 കുഞ്ഞുങ്ങളെയാണ്. അന്നേ ദിവസം തന്റെ 9 മക്കളെ നഷ്ടപ്പെട്ട അമ്മയായി അല അൽ നജർ മാറി. കൊല്ലപ്പെട്ട മക്കളിൽ മൂത്ത കുട്ടിക്ക് വെറും 12 വയസ്സ് മാത്രമാണ് പ്രായം. ഇത് ഒരമ്മയുടെ മാത്രം കഥയല്ല, ഗാസയിലുള്ള നിരവധി അമ്മമാരുടെ കഥകൾ ഇത് തന്നെയാണ്. 7 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് അവർക്ക് കിട്ടിയത്. 2 കുട്ടികളുടെ ശരീരങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതിനി കാണുമെന്ന പ്രതീക്ഷയും അവർക്കില്ല. വംശഹത്യ എന്നല്ലാതെ ഇസ്രായേലിന്റെ ഈ കണ്ണില്ലാത്ത ക്രൂരതയെ നമ്മൾ എങ്ങനെയാണ് വിളിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ലോകത്തിനിവിടെ ഒന്നും ചെയ്യാനാകാത്തത്?
എല്ലാത്തിനും ഒരു പരിധി ഉണ്ടെന്ന് നമ്മൾ പറയാറില്ലേ? അതുപോലെ കുറച്ച് നാളുകളായിട്ട് ചെറിയ മാറ്റം ലോകത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പണ്ട് കൂടെ നിന്നവരൊക്കെ തന്നെ ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒരിക്കൽ കൂട്ടുനിന്നവരൊക്കെ തന്നെ ഇസ്രായേലിനെ ഇപ്പോൾ ഒറ്റപ്പെടുത്തി കഴിഞ്ഞു. യുദ്ധത്തിന്റെ പേരിട്ട് വംശഹത്യ തുടരുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സമരസപ്പെടാൻ മനസാക്ഷിയുള്ള ഒരു രാജ്യത്തിനും കഴിയില്ലെന്ന് സഖ്യകക്ഷികൾ വരെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടമാണിപ്പോൾ. എന്നിട്ടും കൊന്ന് കലിയടങ്ങാതെ ഇസ്രായേൽ ഗാസയിൽ നരനായാട്ട് തുടരുന്നു. കനത്ത ഉപരോധങ്ങളും വിമർശനങ്ങളുമായി സഖ്യകക്ഷികൾ തന്നെ ആ രാജ്യത്തെ ഒറ്റപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞതോടെ ഇനിയെങ്കിലും ഇസ്രയേൽ അവസാനിക്കുമെന്ന് നമുക്ക് തോന്നും. എന്നാൽ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലുകാരുടെ ജീവിതത്തിന് പുല്ലുവില കൊടുത്തുകൊണ്ട് അയാൾ ഗാസയ്ക്ക് മുകളിൽ സംഹാര താണ്ഡവം ചെയ്യുന്നു. ഇനി എന്ത് എന്നറിയാതെ പകച്ചുപോയ കുറെ പാവം മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്ന് നിങ്ങൾ അഹങ്കരിക്കുന്നുവെങ്കിൽ തിരിച്ചറിയുക, ഒരു ലോകം മുഴുവൻ മനുഷ്യന്റെ ജീവന് വില കൊടുക്കുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു ജനത മുഴുവൻ അവർക്കൊപ്പമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. യുദ്ധമുറകളിലെ തന്നെ ഏറ്റവും നീചവും നാണം കെട്ടതുമായ തന്ത്രങ്ങളാണ് നെതന്യാഹു എന്ന രാക്ഷസൻ ഗാസയിൽ ഇപ്പോൾ പയറ്റുന്നത്. വമ്പൻ രാജ്യമാണെന്ന് വീമ്പിളക്കിയിട്ട് കുട്ടികളെ അടക്കം പട്ടിണിക്കിരയാക്കിയാണ് നെതന്യാഹു യുദ്ധം ചെയ്യുന്നത്. അതേത് യുദ്ധനീതിയാണ് എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. യുദ്ധത്തിന് പോലും ഒരു നീതിയുണ്ട്. കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള സാധാരണ പൗരന്മാരെ യുദ്ധം ഒഴിവാക്കണമെന്നാണ് യുദ്ധത്തിന്റെ ആ നിയമം. പക്ഷേ അത്തരം നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് നരനായാട്ടാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് യുദ്ധമോ ഇസ്രായേലിന്റെ പ്രതിരോധമോ അല്ല, അത് തീർത്തും വംശഹത്യയാണ്. ഫലസ്തീനിലെ ഒരു കുഞ്ഞു പോലും, ഒരു മനുഷ്യ ജീവൻ പോലും അവിടെ ഉണ്ടാകരുത് എന്ന ബോധ്യത്തിന്റെ പുറത്ത് ഇസ്രായേൽ ചെയ്യുന്ന കണ്ണില്ലാത്ത ക്രൂരതയാണിതെല്ലാം. ആദ്യം കൂടെ നിന്ന അമേരിക്ക ഒഴികെയുള്ള കൂട്ടുകാർക്ക് ഇത് വ്യക്തമായതോടെയാണ് ഇപ്പോൾ ജൂതരാഷ്ട്രത്തിനെതിരെ അവർ സംസാരിച്ചു തുടങ്ങിയത്. ഇസ്രായേലിന്റെ ക്രൂരകൃത്യത്തിനെതിരെയും യുദ്ധായുധമായി പട്ടിണിയെ ഉപയോഗിച്ചതിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് മുതിർന്ന സ്പാനിഷ് ഉദ്യോഗസ്ഥ. ഉപമന്ത്രിയും തൊഴിൽ മന്ത്രിയുമായ ലൊയാൽഡ ഡയസാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ വലിയ രീതിയിൽ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ അടിയന്തര ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഭരണകൂടത്തെ ലക്ഷ്യം വെച്ചുള്ള പാർലമെന്റ് അംഗീകരിച്ച ആയുധ ഉപരോധം വേഗത്തിൽ നടപ്പിലാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ യുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിലൊന്ന് പട്ടിണിയാണെന്ന് അന്താരാഷ്ട്ര നടപടിയുടെ അടിയന്തര ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് അവർ സംസാരിക്കുന്നു. ലോകത്തിന്റെ കൺമുന്നിൽ നിന്ന് ഗാസയിൽ ഇത്രയും ക്രൂരമായ കൂട്ടക്കൊല നടത്തുന്ന ഇസ്രയേലിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും അവർ ശഠിക്കുന്നു. ഗാസ നിയമം എന്നറിയപ്പെടുന്ന ഒരു നോൺ ബൈൻഡിംഗ് പ്രമേയം സ്പാനിഷ് പാർലമെന്റ് അംഗീകരിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഡയസിന്റെ ഈ പ്രസ്താവന വന്നത്.
മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന രാഷ്ട്രങ്ങൾക്ക് മേൽ അന്താരാഷ്ട്ര കോടതികൾ ഏർപ്പെടുത്തുന്ന ആയുധ ഉപരോധമാണ് ഈ നിയമം. ഗാസയിലെ കുട്ടികൾ നേരിടുന്ന ഇപ്പോഴത്തെ ദുരിതം മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പരമ്പര തന്നെയാണ്. 2023 ഒക്ടോബറിൽ ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധം ഗാസയിലെ കുട്ടികൾക്ക് അതിരൂക്ഷമായ മാനസികവും ശാരീരികവുമായ ബാധകളാണ് സൃഷ്ടിച്ചത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഗാസയിൽ 15,600-ലധികം കുട്ടികൾ കൊല്ലപ്പെട്ടതായി യുനിസെഫ് റിപ്പോർട്ട് ചെയ്തു. അനേകം കുട്ടികൾക്ക് ഇതിനോടകം തന്നെ വലിയ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. പലരും സ്ഥിരമായി വൈകല്യങ്ങളായി ജീവിക്കേണ്ടി വരുന്നു. 2025 മാർച്ചിൽ മാത്രം 10 ദിവസത്തിനുള്ളിൽ 322 കുട്ടികൾ കൊല്ലപ്പെട്ടതായും 609 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഗാസയിലെ പല സ്കൂളുകളും അഭയകേന്ദ്രങ്ങളായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ സൈന്യം ഈ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. 2025 മെയ് 26-ന് ഫഹ്മി അൽ ജറാവി സ്കൂളിൽ നടന്ന ആക്രമണത്തിൽ 36 പേർ കൊല്ലപ്പെട്ടു. അതിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. യുദ്ധം മൂലം ഗാസയിലെ ഭക്ഷ്യവസ്തുക്കളുടെയും മരുന്നുകളുടെയും ലഭ്യത വളരെ കുറവാണ്. യൂണിസെഫ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 96% സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിസ്ഥാനമായിട്ടുള്ള ഒന്നും ലഭിക്കുന്നില്ല. പോഷകാഹാരവും ശുദ്ധജലവും അവർക്കരികിലേക്ക് വരുന്നത് പോലുമില്ല. പല കുട്ടികൾക്കും പോഷകാഹാരക്കുറവും രോഗങ്ങളും മൂലം ജീവൻ നഷ്ടപ്പെടേണ്ട അവസ്ഥയും ഇന്നുണ്ട്. കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടതും വീടുകൾ നശിച്ചതും കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിച്ച സംഭവങ്ങളാണ്. അവർ സ്ഥിരമായ ഭീതിയിലും അസ്ഥിരതയിലും കഴിയുന്നവരാണ്. അത് അവരുടെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. യുണൈറ്റഡ് നേഷൻസ് കുട്ടികളുടെ അവകാശ കമ്മിറ്റി മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ ശക്തമായി വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ഇസ്രായേൽ കുട്ടികളുടെ അവകാശങ്ങൾ ലംഘിച്ചുവെന്ന് ആരോപിക്കുന്നു. ഇത് ചരിത്രത്തിൽ കറുത്ത അധ്യായമായി രേഖപ്പെടുത്തുമെന്നാണ് അവർ ഊന്നിപ്പറയുന്നത്. ഗാസയിലെ കുട്ടികൾ നേരിടുന്ന ഈ ദുരിതം മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഗുരുതരമായ ഉദാഹരണമാണ്. അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനും കുട്ടികൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാനും കുട്ടികളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നത് നമ്മുടെ ആഗോള സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന വംശഹത്യയെ ചോദ്യം ചെയ്യാൻ പല രാഷ്ട്രങ്ങളും മുന്നോട്ട് വന്നു എന്നത് നമുക്കേറെ സന്തോഷകരമായ വാർത്ത തന്നെയാണ്. ഇത്രനാളും മിണ്ടാതിരുന്നതുകൊണ്ടും മൗനം സമ്മതമായി ഇസ്രായേൽ ചെയ്തു കൂട്ടിയതിന് ചോദ്യം ചെയ്യാൻ അവർ ധൈര്യം കാണിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക നടപടികളെ വിമർശിച്ച രാജ്യങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന് ഫ്രാൻസ് ആണ്, മറ്റേത് കാനഡ, യുണൈറ്റഡ് കിങ്ഡം, സ്പെയിൻ. ഈ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ സൈനിക നടപടികൾക്കെതിരെ ശക്തമായ വിമർശനമാണ് ഉയർത്തിയത്. ഇസ്രായേൽ ഗാസയിലേക്ക് ഹ്യൂമാനിറ്റേറിയൻ സഹായം തടയുന്നത് പൂർണ്ണമായും അസ്വീകാര്യമായതാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണെന്നും അവർ പറഞ്ഞു. സ്പെയിൻ ഇസ്രായേലിനെതിരെ ഉപരോധം ആവശ്യപ്പെട്ട് യൂറോപ്യൻ അറബ് നേതാക്കളുമായി ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ഇസ്രായേൽ ഗാസയിലേക്ക് ഹ്യൂമാനിറ്റേറിയൻ സഹായം തടയുന്നത് പൂർണ്ണമായും അസ്വീകാര്യമായതാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിനോട് നേരിട്ട് ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചതായി അദ്ദേഹം അറിയിച്ചു. അടുത്തത് ജർമ്മനിയാണ്. ജർമ്മൻ പാർലമെന്റിലെ ചില അംഗങ്ങൾ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജർമ്മനിയും രംഗത്ത് വന്നു. ഇസ്രായേൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും നടത്തുന്ന സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നുവെന്ന് അവർ ആരോപിക്കുന്നു. അടുത്തത് അയർലാൻഡ്, നോർവേ, ഐലൻഡ് എന്നീ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ സൈനിക നടപടികളെ ശക്തമായി അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ രാജ്യങ്ങൾ ഇസ്രായേൽ കുട്ടികളുടെ അവകാശങ്ങൾ ലംഘിച്ചുവെന്ന് ആരോപിച്ചു. അടുത്തത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ് ഇസ്രായേലിന്റെ സൈനിക നടപടികളെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടതും ഹ്യൂമാനിറ്റേറിയൻ സ്ഥിതിഗതികൾ മോശമായതും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ ബംഗ്ലാദേശ് കുറ്റപ്പെടുത്തിയത്. അടുത്തത് ചൈനയാണ്. ചൈന ഗാസയിലെ ആക്രമണങ്ങളിൽ ഉയർന്ന ആശങ്ക പ്രകടിപ്പിച്ച രാഷ്ട്രമാണ്. സ്ഥിതി കൂടുതൽ മോശമാകാതിരിക്കാൻ എല്ലാ പാർട്ടികളും ശ്രമിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അടുത്തത് ഖത്തറാണ്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ഗാസയിലെ സ്കൂളുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഭീകരമായ കൂട്ടക്കൊല എന്നും ക്രൂരമായ കുറ്റകൃത്യമെന്നുമാണ് വിശേഷിപ്പിച്ചത്. അടുത്തത് ജോർദാനാണ്. ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി ഇസ്രായേലിന്റെ നടപടികൾ തീർത്തും മനുഷ്യാവകാശങ്ങളും അതുപോലെ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിക്കുന്നതാണെന്ന് ആരോപിച്ചു. അടുത്ത രാജ്യം ഈജിപ്താണ്. ഈജിപ്ത് ഇസ്രായേലിന്റെ സൈനിക നടപടികളെ സിവിലിയന്മാരെ ലക്ഷ്യമിടുന്ന ക്രൂരമായ ആക്രമണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്നും വിശേഷിപ്പിച്ചു. ഇനി പറയാനുള്ളത് അറബ് രാജ്യങ്ങളിലെ തന്നെ ഏറ്റവും ശക്തനായ സൗദി അറേബ്യയുടെ പ്രതികരണമാണ്. സൗദി അറേബ്യ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനമായിട്ടാണ് വിശേഷിപ്പിച്ചത്. അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അവർ പറഞ്ഞു. അടുത്തത് അറബ് രാജ്യമായ UAE തന്നെയാണ്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ച് UAEയും രംഗത്ത് വന്നിട്ടുണ്ട്. ഉടൻ തന്നെ യുദ്ധവിരാമം പ്രഖ്യാപിക്കണമെന്നാണ് അവരുടെ ആവശ്യം. അടുത്ത രാജ്യം ബ്രസീലാണ്. ബ്രസീൽ പ്രസിഡന്റ് ലുലു the Silva മരിച്ചവരുടെ കൂട്ടത്തിൽ ഭൂരിഭാഗവുമുള്ളത് കുട്ടികളാണ് എന്നത് വളരെ ദുഃഖകരമാണ് എന്നും ഇസ്രായേൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ കൊളംബിയ, ചിലി, ബൊളീവിയ എന്നീ രാഷ്ട്രങ്ങളും ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. എന്തായാലും ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തുക.